Hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ ഗ്ലൂട്ടാ ക്രീമാണ് കേട്ടോ. എടുത്തിട്ട് പൊങ്ങുന്നില്ല കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് രണ്ട് കിലോയുടെയാണ്, രണ്ട് കിലോയുടെയാണ് കണ്ടോ, ഗ്ലൂട്ടാ ക്രീമാണ്. അപ്പോൾ ഒരുപാട് പേര് വാങ്ങിച്ച് ഉപയോഗിക്കുന്ന നമ്മുടെ ഗ്ലൂട്ടാ ക്രീമാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. എപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്താലും അതിൻ്റെ താഴെ ഒരു ഒരുപാട് പേര് കമൻറ്റ് ഇടും, റിസൾട്ട് കിട്ടി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർക്കുണ്ടായ ചേഞ്ചസ് കേട്ടോ. അപ്പോൾ ഞാൻ ഓഫർ തരാം. ഓഫറൊക്കെ സ്റ്റോപ്പായല്ലോ. ഇത് കണ്ടോ, പ്യുവർ ആലോവേര ജെൽ കണ്ടോ, നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്യുവർ ആലോവേര ജെല്ലാണിത്. കാണിച്ചു തരാം. ഇതൊക്കെ ഓഫറിലിട്ടിട്ടുണ്ട് ഞാൻ. ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്നതാണ്. ഓ ടൈറ്റാ, കാണണ്ടേ നിങ്ങൾക്കിത് എങ്ങനെയാണ് ഇരിക്കണേ നോക്കൂ. കണ്ടോ, Pure aloe vera gel home made ആയിട്ടുള്ള ഇവിടുത്തെ എൻ്റെ കറ്റാർവാഴ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള എൻ്റെ പഴയ വീഡിയോ ഒന്ന് കയറി നോക്കൂ. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നിങ്ങളെൻ്റെ പഴയ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കൂ. ഒരുപാട് കറ്റാർവാഴയുണ്ട് എനിക്ക്. ഞാൻ തന്നെ കൃഷി ചെയ്ത്, നമുക്ക് എണ്ണയ്ക്കൊക്കെ വേണമല്ലോ, നമ്മുടെ ഹെയർ ഓയിലിന് വേണം, ആലോവേര ജെല്ലിന് വേണം. പിന്നെ നമുക്ക് ഒരുപാട് ജെല്ലുകളുണ്ട്, ഹെയർ ജെല്ലുകൾ സ്കിന്നിനൊക്കെ യൂസ് ചെയ്യുന്നതായിട്ടുള്ള. അപ്പോൾ അതിന് റോസ് ജെല്ലുണ്ട്, ഹിബിസ്കസ് ഉണ്ട്, നീം ജെല്ലുണ്ട്, അങ്ങനെ ഒരുപാട് ജെല്ലുകൾ നമ്മൾ തയ്യാറാക്കുന്നുണ്ട് ഇവിടെ ഹോം മെയ്ഡായിട്ട്, നമുക്ക് സെയിലുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ആലോവേര വേണം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആലോവേര ഉണ്ട് എനിക്ക്. എൻ്റെ ഒരുപാട് വീഡിയോസ് തന്നെ കിടപ്പുണ്ട് ആലോവേര നട്ടതും നട്ട് നട്ട് നനയ്ക്കുന്നതും അത് നമ്മൾ മാറ്റി നടുന്നതും പുതിയ തൈകൾ കിളിർപ്പിക്കുന്നതും എൻ്റെ തോട്ടവും എല്ലാം കേട്ടോ. ഒന്ന് കയറി നോക്കൂ കേട്ടോ ചാനലിൽ. അപ്പോൾ ഓഫർ തരാം. ഗ്ലൂട്ടാ ക്രീം, ഓ ഇത് പിടിക്കാൻ ഇച്ചിരി വെയിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. ഗ്ലൂട്ടാ ക്രീമും എൻ്റെ പൊന്നെ ഇതുപോലത്തെ ഒരുപാട് ബോട്ടിൽസ് ഉണ്ട് കേട്ടോ. കാര്യം ഈ അബ്രോഡൊക്കെ പോകുന്നവർ ബൾക്കായിട്ട് ബുക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് വലിയ വലിയ കണ്ടെയ്നറുകളിലാണ് അവർക്ക് കൊടുക്കുന്നത്. ഇത് രണ്ട് കിലോയുടെ പാക്കേജാണ്. ഗ്ലൂട്ടാ ക്രീമാണ് കേട്ടോ ഇതും. അപ്പം ഇത് ഓ എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല, താഴെ വെക്കാം. അപ്പം നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നത് ഇത്തവണ ഗ്ലൂട്ടാ ക്രീം. ഗ്ലൂട്ടാ ക്രീം കാണണ്ടേ നിങ്ങൾക്ക്? താഴെ വീഴും, അതുകൊണ്ടാണ്. കണ്ടോ, ആയി എന്തൊരു മണം. ഇതാണ് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ കണ്ടന്റ് ആയിട്ടുള്ള നമ്മുടെ ഗ്ലൂട്ടാ ക്രീം കേട്ടോ. ഇത് സ്കിൻ വൈറ്റണിങ്ങിന് യൂസ് ചെയ്യുന്നതാണ്. അതായത് നമുക്ക് ഇരുണ്ട നിറം ലൈറ്റായിട്ട് നമുക്ക് കുറച്ചുകൂടെ ഷെയ്ഡ് കൂടാൻ വേണ്ടി, നമ്മുടെ നിറം കൂടാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ് ഗ്ലൂട്ടാ ക്രീം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ആലോവേര ജെല്ല്, പിന്നെ നമ്മുടെ ലോദ്ര കോലരക്ക്, ലോദ്ര പ്ലസ് കോലരക്ക് പ്ലസ് നവര ഫേസ് പാക്ക്. ഇത്രയുമാണ് ഞാൻ ഇത്തവണ നിങ്ങൾക്ക് ഓഫറിൽ തരുന്നത് കേട്ടോ. അതാണ് നമ്മുടെ ലോദ്ര പ്ലസ് കോലരക്ക് പ്ലസ് നവര ഫേസ് പാക്ക് എന്ന് പറയുന്നത് കണ്ടോ. ഇത് മൂന്നും കൂടെ ഫൈനായിട്ട് ഞാൻ പൊടിച്ച് പൗഡർ രൂപത്തിൽ നിങ്ങൾക്ക് കണ്ടോ, ഫൈനായിട്ടുള്ള ഫേസ് പാക്കാണിത്. നിങ്ങൾക്ക് ഫേസിലും കഴുത്തിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ലോദ്ര പ്ലസ് കോലരക്ക് പ്ലസ് നവര മൂന്നും കൂടെ ചേർന്നിട്ടുള്ള ഫേസ് പാക്ക്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഓഫർ ഇട്ടിരിക്കുന്നത്. ഓഫേഴ്സ് കാണിക്കാം. ഒന്ന്, ഒന്നാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്, ലോദ്ര പ്ലസ് കോലരക്ക് പ്ലസ് നവര. കോലരക്ക് ഒറിജിനൽ തന്നെ നമ്മൾ വരുത്തിച്ച് കഴുകി ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് നമ്മൾ തന്നെ എടുക്കുന്ന പൗഡറാണ്. അതിൻ്റെ കൂടെയാണ് അനുപാതമുണ്ട്, ഇതിന് ഇത്ര റേഷ്യോ ചേർക്കണമെന്നുണ്ട്. കോ കോലരക്കിൻ്റെ കൂടെ നവര, പിന്നെ ലോദ്ര പൊടി. ലോദ്ര ഞാൻ മാത്രമായിട്ട് ഇവിടെ കിട്ടും കേട്ടോ. കോലരക്ക് മാത്രമായിട്ടും പൗഡർ രൂപത്തിൽ വാങ്ങിക്കാം, അതുപോലെ ലോദ്ര മാത്രമായിട്ടും പൗഡർ രൂപത്തിൽ വാങ്ങിക്കാം. അത് ആവശ്യമുള്ളവർ വാങ്ങിച്ചാൽ മതി. ലോദ്ര നമ്മൾ യൂസ് ചെയ്യുന്നത് സ്കിൻ സാഗിങ്, ഇപ്പോൾ നിങ്ങൾക്ക് കഴുത്തിലൊക്കെ ഇങ്ങനെ സ്കിന്ന് തൂങ്ങി താഴോട്ട് വരുന്നുണ്ട്, ഫേസിൽ അതുപോലെ ചുളിവുകൾ വരുന്നുണ്ട്, ഒരുപാട് മെലിഞ്ഞവർക്കാണെങ്കിലും ചുളിവുകൾ വരാം. അതുപോലെ തന്നെ പ്രായാധിക്യം മൂലം നമുക്ക് ഏജ് കൂടുന്തോറും ചുളിവുകൾ വരാം. അതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന ചുളിവുകൾ വലിച്ച് സ്കിന്ന് ടൈറ്റാക്കി വെക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ലോദ്ര. പിന്നെ കോലരക്ക് നവര എന്ന് പറയുന്ന സ്കിന്നിലുണ്ടാകുന്ന പാടുകളെല്ലാം മായ്ച്ചിട്ട്, അപ്പോൾ അത് കരിമംഗല്യത്തിൻ്റെ പാടാണെങ്കിലും അതുപോലെ തന്നെ വസൂരി കലകളാണെങ്കിലും മുഖക്കുരു പൊട്ടിയ പാടുകളാണെങ്കിലും പൊള്ളിയ പാടുകളാണെങ്കിലും അതൊക്കെ മായ്ച്ചിട്ട് ഫേസ് ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കോലരക്ക് നവര കേട്ടോ. ഈ നമ്മൾ മെയിനായിട്ട് നമ്മുടെ പ്രോഡക്ട്സിൽ കരിമംഗല്യത്തിനും പിന്നെ പൊള്ളിയ പാടുകൾക്കും വസൂരി കലകൾക്കൊക്കെ യൂസ് ചെയ്യുന്ന രണ്ട് പ്രോഡക്റ്റ്, ഒന്ന് മഞ്ചിഷ്ട ക്രീമും ഒന്ന് ഈ ലോദ്ര കോലരക്ക് നവരയുമാണ്. പ്രത്യേകം ഓർക്കണം. അപ്പം ക്രീം യൂസ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഈ പാക്ക് ഇടാം. ഇനി പാക്ക് ഇടുന്നവർക്ക് ക്രീം കൂടാം, അങ്ങനെയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കൂടെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതാണ്, മൂന്നും കൂടി ചേർന്നിട്ടുള്ള മിക്സാണ് ലോദ്ര കോലരക്ക് പ്ലസ് നവര ഫേസ് പാക്കിൻ്റെ കൂടെ നമ്മൾ തരുന്നത് ഗ്ലൂട്ടാ ക്രീമാണ്. ഇതാ കണ്ടോ, ഗ്ലൂട്ടാ ക്രീമാണ്. സെയിം പാക്കേജ് ആണ് കേട്ടോ. ഈ ഗ്ലൂട്ടാ ക്രീമിൻ്റെ ഈ സെയിം പാക്കേജാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഗ്ലൂട്ടാ ക്രീം. അതിൻ്റെ കൂടെ ഒരു പ്രോഡക്റ്റും കൂടി ഉണ്ട്, ആലോവേര ജെല്ല്. നേരത്തെ കാണിച്ചില്ലേ, ആ ആലോവേര ജെല്ലാണ് ഇത് കണ്ടോ. പ്യുവർ ആയിട്ടുള്ള ഇതേ പാക്കേജ് തന്നെ കിട്ടും കേട്ടോ. പ്യുവർ ആയിട്ടുള്ള ഈ ആലോവേര ജെല്ല്. ഇത് മൂന്നും കൂടെ ചേർന്നിട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഓഫർ ഞാൻ ഇട്ടിരിക്കുന്നത്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ്. അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും, എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ആദ്യമൊക്കെ നമുക്ക് തൗസൻഡ് റുപ്പീസിൻ്റെ പാക്കേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ളവർക്ക് മാത്രമേ അത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാത്തവർക്ക് വാങ്ങിക്കാൻ പറ്റില്ല. തൗസൻഡ് റുപ്പീസിൻ്റെ ഇടാം കേട്ടോ, അത് കഴിയട്ടെ. അപ്പോൾ ഈ മൂന്ന് പ്രോഡക്റ്റ് ഇതിൽ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ആറ് പ്രോഡക്റ്റ് കിട്ടും. ഇതിൽ മാത്രം മൂന്ന് പ്രോഡക്റ്റ് ഉണ്ട്. ലോദ്ര പ്ലസ് കോലരക്ക് പ്ലസ് നവര ഉണ്ട്. ഇത് ഗ്ലൂട്ടാ ക്രീമാണ്, ഇത് ആലോവേര ജെല്ലാണ്. ഇത്രയും പ്രോഡക്ട്സ് ചേർന്നിട്ടാണ് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. ഇതെല്ലാം സെയിം പാക്കേജ് തന്നെ തരും. ഈ ലോദ്ര പ്ലസ് കോലരക്ക് പ്ലസ് നവര എന്നുള്ളത് നിങ്ങൾക്ക് അമ്പത് ഗ്രാമാണ് കേട്ടോ കിട്ടുന്നത്. അമ്പത് ഗ്രാമിൻ്റെ സെയിം അമ്പത് ഗ്രാമിൻ്റെ പാക്കേജ് ലോദ്ര പ്ലസ് കോലരക്ക് പ്ലസ് നവര എന്നുള്ളത് അമ്പത് ഗ്രാമിൻ്റെ പാക്കേജ്. ഒരുപാട് കാലം ഉപയോഗിക്കാം. കാര്യം ഒരു പിഞ്ച് എടുത്താൽ മതി. അത് നിങ്ങൾക്ക് പാലിലോ തൈരിലോ റോസ് വാട്ടറിലോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തിലും മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഉണങ്ങുമ്പോൾ കഴുകി കളയാം, അത്രയേ ഉള്ളൂ. അതിലൊന്നും ചെയ്യാനില്ല, അത്രയേ ഉള്ളൂ. ആ കഴുകി കളയുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിന്ന് നന്നായിട്ട് ടൈറ്റായിട്ടിരിക്കും. സ്കിന്ന് ഇപ്പോൾ എത്ര ചുളിവുണ്ടെങ്കിലും സ്കിന്ന് വലിഞ്ഞ് ടൈറ്റായിട്ടിരിക്കും കേട്ടോ, അറിയാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് ഫേസിൽ ഇടാവുന്നതാണ് ഈ രണ്ട് പ്രോഡക്ട്സ്.
ആലോവേര ജെല്ല് ഇട്ടിട്ട് ഒന്ന് സ്മൂത്താക്കി വെക്കാം. ഒരുപാട് ടൈറ്റ് ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അതിനാണ് ആലോവേര ജെല്ലൂടെ തരുന്നത് കേട്ടോ. അത് പിന്നെ ഗ്ലൂട്ടാ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഫുൾ ബോഡി നിറം വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് പ്രോഡക്ട്സും കൂടെ ചേർന്നിട്ടാണ് അഞ്ഞൂറ് രൂപയുടെ ഓഫറിലിട്ടിരിക്കുന്നത്. പ്രത്യേകം പറയട്ടെ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇന്ന് വന്ന് ചോദിച്ച് പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യാം എന്നുള്ളവരാണെങ്കിൽ ദയവായി ബുക്കിംഗ് നമ്പർ യൂസ് ചെയ്യണ്ട. ഇന്ന് തന്നെ വാങ്ങിക്കാം എന്നുള്ളവർ മാത്രം, കാര്യം അത്രയും റഷ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇന്ന് തന്നെ വാങ്ങിക്കാം എന്നുള്ളവർ മാത്രം ബുക്കിംഗ് നമ്പർ ഇതേ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ മറ്റെല്ലാ പ്രോഡക്ട്സിനും, ഇപ്പോൾ നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ ആവട്ടെ, നമ്മുടെ hair dye oil, Manjishta face cream, Manjishta Lodhra രക്തചന്ദനം soap, കസ്തൂരി ചന്ദനം ലോദ്ര സോപ്പ്, പിന്നെ അതുപോലെ തന്നെ കുങ്കുമാതി gel, aloe vera gel, hibiscus rose gel, neem gel, ഇത് ഇങ്ങനെയുള്ള എല്ലാ പ്രോഡക്ട്സിനും, അതുപോലെ തന്നെ Lodhra face pack, Manjishta face pack, രക്തചന്ദനം face pack, ചന്ദനം ഫേസ് പാക്ക്, ഇരട്ടി മധുരം ഫേസ് പാക്ക്, മുൾട്ടാണി മിട്ടി ഫേസ് പാക്ക്, ഇങ്ങനെ എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എണ്ണയിൽ നീലയാമരി കരിഞ്ചീരകം hair oil, hair dye oil, പിന്നെ അതുപോലെ റോസ്മേരി ഓയിൽ, ഇതെല്ലാം അവൈലബിൾ ആണ്. ആവശ്യം എന്താണോ നിങ്ങൾക്ക് ആവശ്യം ഈ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യാം കേട്ടോ. എല്ലാം അതിലും അവൈലബിൾ ആണ്. ഫേസ് പാക്കുകളാണെങ്കിലും ഫേസ് ക്രീം ആണെങ്കിലും എല്ലാം അതിനകത്തും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഫുഡ് ക്രീം ആവട്ടെ, അതായത് കാലുകൾ വിണ്ട് പൊട്ടുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, വിള്ളലൊക്കെ വരുന്ന, അതിനൊക്കെയുള്ള ക്രീംസാണ് ഫുഡ് ക്രീം എന്ന് പറയുന്നത്. കാല് വിള്ളലൊക്കെ മാറ്റിയിട്ട് കാല് സോഫ്റ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. Hand cream, hand cream hand cream തന്നെയാണ് ഫുഡ് ക്രീമിന്. ഹാൻഡിനും ഫുട്ടിനും ഒരേ ക്രീമാണ് യൂസ് ചെയ്യാവുന്നതാണ്, നല്ലതാണ് കേട്ടോ. അതല്ലെങ്കിൽ നമ്മുടെ ഈ lotion gluta cream full body apply ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്രോഡക്റ്റ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ മൂന്ന് പ്രോഡക്റ്റ് ചേർത്തിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ് കിട്ടുന്നത്. ആവശ്യമുള്ളവർ മാത്രം ബുക്ക് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരുപാട് കാലത്തേക്ക് കിട്ടില്ല. സ്റ്റോക്ക് ചിലപ്പോൾ ഇന്ന് തന്നെ തീരുകയാണ്, ഇന്ന് തന്നെ ഓഫർ ക്ലോസ് ചെയ്യും. ഈ അത് വാങ്ങുന്നതിനനുസരിച്ചാണ് ഓരോ ആളുകൾ എത്ര അളവ് വീതം വാങ്ങുമെന്ന് എനിക്ക് നേരത്തെ കൂട്ടി അറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇത് ഒരുപാട് പേര് ഇപ്പം ഞാൻ എണ്ണയുടെ ക്രീമിൻ്റെ ഒക്കെ ഓഫർ ഇട്ട സമയത്ത് ഒരുപാട് പേര് വന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് പ്രിയ ലോദ്ര കോലറക്കിന് ഓഫർ ഇടുന്നില്ല എന്നുള്ളത്. ഇത് വരുത്തണ്ടേ, വരുത്തി ഞാൻ ഉണക്കി പൊടിച്ചൊക്കെ എടുക്കണ്ടേ, നിങ്ങളെന്താ പറയുന്നത്, എല്ലാം കൂടെ ഞാൻ തന്നെ ചെയ്യണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. ക്ഷമിക്ക്, ഞാൻ തരാം, എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ ഈ ഓഫർ തന്നെ ബൾക്കായതുകൊണ്ടാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്തത് ഇരുപതാം തീയതി, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഓഫർ. അപ്പം അത് ഒന്ന് കൊടുത്ത് തീർക്കാനായിട്ടാണ് നമ്മൾ അതിൽ നിന്ന് മാറ്റി ഇതിലോട്ടായത്. ഇത് ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനും കറുത്ത പുള്ളികൾ, കുത്തുകൾ, പാടുകൾ, വരകൾ, കരിമംഗല്യം, വസൂരിക്കലകൾ, പൊള്ളിയ പാടുകൾ, മുഖക്കുരുപാടുകൾ എല്ലാം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഫേസ് പാക്കും, പിന്നെ ഫുൾ ബോഡി നിറം വയ്ക്കാനുള്ള ഗ്ലൂട്ടാ ക്രീമും മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആലോവേറ ജെല്ലും. ഇത് നിങ്ങൾക്ക് ഹെയറിലും അപ്ലൈ ചെയ്യാം, സ്കിന്നിലും അപ്ലൈ ചെയ്യാം, ബോത്താണ് കേട്ടോ. രണ്ടിനും യൂസ് ചെയ്യാവുന്ന നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള അലോവേറ ജെല്ലാണ്. എൻ്റെ തന്നെ അലോവേറ വെച്ച് ഞാൻ തയ്യാറാക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
വീഡിയോ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ, ഇതുപോലെ ആരെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഓക്കെ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.